നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥി നിർണയവും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപിക്കായി ചുവരെഴുത്ത്. BJP പ്രവർത്തകരാണ് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിന് മുൻപേ നടനായി പ്രചാരണം തുടങ്ങിയത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ തൃശൂരുകാരനായി മാറിയ സുരേഷ് ഗോപി ഇത്തവണയും ഇവിടെ നിന്ന് മത്സരിക്കുമെന്നാണ് അഭ്യൂഹം. ഇതിനിടെയാണ് തെരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കും മുൻപ് ചുവരെഴുത്ത് തുടങ്ങിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. സാധാരണ BJPയുടെ 1 ലക്ഷം വോട്ട് നേടുന്ന മണ്ഡലത്തിൽ സുരേഷ് ഗോപി പിടിച്ചെടുത്തത് 2,93,000 വോട്ടാണ്. പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും പരീക്ഷണം നടത്തിയെങ്കിലും തോൽവി തന്നെ ഫലം. മാത്രമല്ല, 2 തവണ മൂന്നാം സ്ഥാനത്ത് നിന്നും മുന്നേറാനും കഴിഞ്ഞില്ല. ഇതിനിടെയാണ് ഒരിക്കൽ കൂടി സുരേഷ് ഗോപി തൃശൂരിൽ നിർത്തി BJP തെരഞ്ഞെടുപ്പ് പരീക്ഷണത്തിനൊരുങ്ങുന്നത്. UDFിൽ നിന്നും ഇത്തവണയും സിറ്റിംഗ് MP-യും കോൺഗ്രസ് നേതാവുമായ TN Prathapan തന്നെ തൃശൂരിൽ പോരിനിറങ്ങുമെന്നാണ് വിവരം. കഴിഞ്ഞ തവണ 1 ലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ് പ്രതാപൻ ജയിച്ചു കയറിയത്. മുൻ കൃഷിമന്ത്രിയും തൃശൂർകാർക്ക് പരിചിത മുഖവുമായ CPI നേതാവ് VS Sunilkumar ആയിരിക്കും LDF സ്ഥാനാർത്ഥി. സുരേഷ് ഗോപിയുടെ മൂന്നാം ഊഴം കടുപ്പിക്കാനാണ് അണികളുടെയും സുരേഷ് ഗോപിയുടെയും തീരുമാനം. ഇതിനു മുൻപ് ചതിക്കില്ല എന്നത് ഉറപ്പാണ്, വോട്ട് ഫോർ BJP എന്ന സുരേഷ് ഗോപിയുടെ ചിത്രത്തിനോടൊപ്പം താമര ചിഹ്നത്തോടു കൂടിയ പോസ്റ്ററുകൾ ഓട്ടോറിക്ഷയിൽ ഒട്ടിച്ച തൊഴിലാളികളും രംഗത്ത് വന്നിരുന്നു. അന്ന് സുരേഷ് ഗോപിയുടെ ചിത്രത്തിനോടൊപ്പം ചതിക്കില്ല എന്നത് ഉറപ്പാണ്, വോട്ട് ഫോർ BJP എന്നെഴുതിയ പോസ്റ്ററുകൾ ഇറക്കിയത് BMS auto തൊഴിലാളികളായിരുന്നു. താമര ചിഹ്നത്തോട് കൂടിയ പോസ്റ്ററുകളായിരുന്നു ഓട്ടോ തൊഴിലാളികൾ ഓട്ടോറിക്ഷകളിൽ ഒട്ടിച്ചത്. അതേസമയം അവരത് ഇഷ്ടം കൊണ്ടാണ് ചെയ്യുന്നത്, ആരുടെയും പ്രലോഭനമല്ല എന്നും അന്ന് വ്യക്തമാക്കിയിരുന്നതാണ്. കേരളത്തിൽ സുരേഷ് ഗോപിയുടെ ഇടപെടലുകൾ വളരെ രാഷ്ട്രീയപരമായി ചർച്ചയാകുന്ന കാലമാണിത്. കരുവന്നൂരിൽ നടത്തിയ മാർച്ച് തൃശൂരിലെ മത്സരത്തിനുള്ള തെളിവായി. ഈ സാഹചര്യത്തിലാണ് BJPയുടെ കേരളത്തിലെ മുഖമായ സുരേഷ് ഗോപിയെ കേസിൽ കുടുക്കിയതെന്ന വിവാദവും ചർച്ചയാകുന്നത്. തിരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂട് പിടിക്കുന്നതിനോടൊപ്പം തന്നെ സുരേഷ് ഗോപിക്കെതിരെയുള്ള കുരുക്കുകളും മുറുകുകയാണ്. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിൽ സുരേഷ് ഗോപി നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സർക്കാരിന്റെ നിലപാട് നിർണായകമാകും. സർക്കാരിന്റെ നിലപാട് അറിഞ്ഞ ശേഷം മാത്രമായിരിക്കും ഹൈക്കോടതി തീരുമാനമെടുക്കുക. എന്തായാലും മുൻകൂർ ജാമ്യം ഇല്ലാതെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശൂർ പരിപാടികളിൽ സുരേഷ് ഗോപി പങ്കാളിയാകും. തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് വേഗം നൽകാനായി നരേന്ദ്രമോദി നാളെയാണ് തൃശൂരിലെത്തുന്നത്. ഈ സാഹചര്യത്തിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷയാണ് ജസ്റ്റിസ് C Pradeep Kumar ഹർജി 8-ന് പരിഗണിക്കാൻ മാറ്റിയത്. മോദിയുടെ പരിപാടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഹർജിയിൽ സുരേഷ് ഗോപി അവതരിപ്പിച്ചിട്ടില്ല.
ജനുവരി 17-ന് മകളുടെ വിവാഹം ഗുരുവായൂരിലും സൽക്കാരം തിരുവനന്തപുരത്തും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തനിക്ക് മുൻകൂർ ജാമ്യം നൽകണമെന്നാണ് ആവശ്യം. ഹർജി 8-ന് മാത്രം പരിഗണിക്കുന്നതിനാൽ തൃശൂരിൽ മുൻകൂർ ജാമ്യമില്ലാതെ സുരേഷ് ഗോപി പങ്കെടുക്കേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ സുരേഷ് ഗോപിയെ പോലീസ് അറസ്റ്റ് ചെയ്യുമോ എന്നത് നിർണായകമാണ്. എന്തായാലും സുരേഷ് ഗോപി വിഷയത്തിൽ സർക്കാർ എടുക്കുന്ന നിലപാടുകൾ വളരെ നിർണായകമാകും എന്നത് ഉറപ്പ്.